ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കും. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നമ്മുടെ വീട്ടിൽ ചക്കിമോളൊക്കെ വന്നത്. പിന്നെ അവർ ഇന്നാണ് പോയത്. അപ്പോൾ അങ്ങ് ചക്കിമോടെ ഒക്കെയുള്ളൊരു വീഡിയോയും പിന്നെ വേറെ എന്താ, പിന്നെ എൻ്റെ രണ്ടാമത്തെ മരുമോൾ ഇന്ന് വന്നായിരുന്നു ഇവിടെ. അപ്പോൾ അവൾ വന്നു കഴിഞ്ഞ് ഞങ്ങളെയൊക്കെ ഒരുക്കിയതിൻ്റെയും ഒക്കെ ആയിട്ടൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അമ്മേടെ പെണ്ണ് ഇങ്ങോട്ട് നോക്കടി, നീ ഇങ്ങോട്ട് നോക്കടി, എടി കൊച്ചേ കാണ്ട് വല്യമ്മ എങ്ങനെ കുഞ്ഞിനെ കാണും ചെള്ളയൊക്കെ കുത്തിയെന്ന്. എടി ഇങ്ങോട്ട് തിരിയടി.
അതൊക്കെ പോയി.
ഇതെന്റെ പെങ്ങളെ തുണിയാണ് കൂട്ടുകാരെ. ഇത് ഞാൻ നയിക്കാൻ പോവാണ്. ഷോപ്പെല്ലാം ഇട്ട് ഷോപ്പില്ലേ?
കൂട്ടുകാരെ കൊള്ളാവോ? എൻ്റെ മരുമോൾ എന്നെ ഒരുക്കിയതാണ്. എൻ്റെ രണ്ടാമത്തെ മരുമോളെ, അവളെ കാണിക്കണ്ടെന്ന് അവൾ പറയുക.
ആ വരുമ്പോൾ ഇത് കാണിക്കും. ഇന്നാളെ പരാതിയായിരുന്നു വീഡിയോ ഇടുന്നില്ല.
എന്നെ ഒരുക്കിയാണ്. പിന്നെ
ആരാധകർ വന്നാലോ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരുങ്ങിയിട്ടില്ല, ഇങ്ങനൊന്നും ഉള്ളതൊന്നും തേച്ചിട്ടില്ല. അപ്പം ഇന്ന് എന്താ കാരണത്തിലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് വന്ന ഉടനെ എന്നോട് പറഞ്ഞ് അമ്മയെ ഒരുക്കാൻ പോവാന്ന്. എന്താ കാര്യമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പിന്നെ ഇരുന്നും കൊടുത്തു.
അടി ഞാൻ എന്റെ മുഖം കഴുകട്ടെ. ഫോട്ടോ നമ്പർ
അങ്ങനെ എന്നെ ഇന്ന് ഒരുക്കി. ഇനി അടുത്തത് എൻ്റെ മൂത്ത മരുമോളെ ഒരുക്കാൻ പോവാണ്.
കേട്ടോ പറഞ്ഞ കേട്ടോ, അടി നമ്പർ കൊടുക്കാന്ന് ബുക്കിങ്.
അപ്പം എൻ്റെ മൂന്ന് മരുമക്കളും ഇന്ന് ഇവിടെ ഉണ്ട്. അങ്ങനെ എന്നെ ഇന്ന് സുന്ദരിയാക്കിയത് കൊള്ളാമോ? കൂട്ടുകാർ കമൻറ്റ് ഇടണം കേട്ടോ.
കൂട്ടുകാരെ.
അങ്ങനെ എൻ്റെ മൂത്ത മരുമോളെ ഒരുക്കി. മേളി വയലിലായിരുന്നു ഫോട്ടോ എടുപ്പുമൊക്കെ. അപ്പം ഞാനും കൂടെ പോയിരുന്നു. അപ്പം ഞാനെടുത്ത വീഡിയോ ആണിത്. എനിക്കങ്ങനെ നല്ല രീതിയിൽ ഫോട്ടോ ഒന്നും എടുക്കാൻ അറിയില്ല. പക്ഷെ അവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാനായിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ചക്കിപ്പെണ്ണേ,
ആളെ കുന്നൊന്നും എടുത്തില്ലേ? ശ്വാസോ തോണ്ടിരിക്കുന്ന ആൾക്കാ.
ചക്കിപ്പെണ്ണേ.
നിനക്ക് എന്തിനാ കളിപ്പാട്ടം? ഇഷ്ടം പോലെ കളിപ്പാട്ടമുണ്ട്.
ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഇല്ലെങ്കിൽ മുൻപേ പോകുമ്പോ ഓരോന്ന് എടുത്തിട്ട് വരണം. ഇപ്പം പോയില്ലേ?
അവ അവനെ.
വിളിക്കുന്നില്ലേടാ? ഏ?
ആരുടെ വിറക് പൊറുക്കിച്ചെന്ന്? അങ്ങനെ ചക്കിമോളെ അവർ അച്ഛനെയും അവർ അമ്മയും കൊണ്ടുവിടാനായിട്ട് നമ്മൾ വണ്ടി വെക്കുന്നിടത്തോട്ട് ഞങ്ങളെല്ലാവരും കൂടാണ് പോയത്. അങ്ങനെ അവരെ വണ്ടി കയറ്റി. അവൾക്ക് ഇങ്ങനെ ബൈക്കിലോട്ട് കയറുമ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് കയറാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് കൊണ്ടുവിടാനായിട്ട് പോകും. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ കൊണ്ടുകൊണ്ട് വണ്ടിയിൽ കയറി.
ഓ, വേറെ ആരെങ്കിലും അത് പിടിക്കുവോ ഇപ്പൊ?
I phone
എന്നാ പോയല്ലോ.
ടാറ്റാ.
ടാറ്റാ.
ചക്ക എന്താടി ഇപ്പൊ അനങ്ങാതിരിക്കുന്നു? വണ്ടിയുടെ
അമ്മ
വണ്ടിക്ക് അവന്റെ വണ്ടിയില്ല.
പോണില്ലേ?
ഞാൻ വിചാരിച്ചു അവരെ എടുക്കുവാന്ന്. അവരെ എടുക്കുവല്ല, അവരിവിടെ എടുക്കുവാന്ന്.
അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞാവയൊക്കെ പോയി. മൂത്ത മരുമോളെ, രണ്ടാമത്തെ മരുമോളെ, മൂന്നാമത്തെ മരുമോളാണ് പോയത്. പിന്നെ എൻ്റെ മോളെ, കൊച്ചുമോന്. വാ.
ആ ഈ ചെരുപ്പ് നശിപ്പിക്കാൻ കാര്യം ഞാൻ വിളിച്ചു.